അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഓരോ ദിവസമായിട്ടും ഞാൻ വീഡിയോയിൽ പറയുന്ന ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി നിരവധി പേരാണ് വാട്സപ്പിലൂടെയായിട്ട് ഫലം കിട്ടിയെന്ന് അൽഹംദുലില്ലാ പറയാറുള്ളത്. അതേപോലെ തന്നെ ഓരോ ദിവസമായിട്ടും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഖുർആനിലുള്ള സൂറത്തുകളുമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഒക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാറുമുണ്ട്. അതിൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയത് അവരറിയിക്കാറുമുണ്ട്. കുറച്ച് പേർക്കാണെങ്കിൽ ഫലം കിട്ടിയിട്ടില്ല, ഞാൻ ഒരുപാട് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കിയിട്ടുണ്ട്, എനിക്ക് ഇതുവരെ ആയിട്ട് ഒരു ഫലവും കിട്ടിയിട്ടില്ല, അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ പറഞ്ഞു കൊടുത്ത ദിക്റ്, അതായത് നിങ്ങളോടെല്ലാവരോടും ഞാൻ ഒരുപാട് തവണ പറഞ്ഞു തന്ന അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ച് അവർ ആത്മാർത്ഥമായിട്ട് വെറും രണ്ടാഴ്ച മനസ്സിലൊരു കാര്യം നിയ്യത്താക്കി രണ്ടാഴ്ച തുടരെയായിട്ട് 313 തവണ ഈ ദിക്റ് ചൊല്ലി അവർക്ക് കിട്ടാൻ വിചാരിച്ചിട്ടുള്ള പണം അവരെ കയ്യിൽ കിട്ടിയെന്ന സന്തോഷ വാർത്ത അറിയിച്ച ഒരു സഹോദരി, ആ ഒരു കാര്യം നിങ്ങളോട് ഷെയറാക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് പുതിയൊരു ദിക്റുകളായിട്ടോ ഒന്നുമല്ല. കാരണം ഓരോ ദിവസമായിട്ട് ഓരോരുത്തർ അറിയിക്കുന്ന എല്ലാ കാര്യവും ഒന്നും ഞാൻ നിങ്ങളോട് പറയാറുമില്ല. കാരണം ഓരോ ദിവസം നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഓരോ ദിക്റുകളെക്കുറിച്ച്, സ്വലാത്തുകളെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വീഡിയോയിലൂടെ എനിക്കറിയാം. അതുകൊണ്ട് ചില നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഓരോ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയറാക്കാറുള്ളത്. അപ്പോൾ ഇന്നലെയായിട്ട് ഒരു സഹോദരി എന്നോട് വാട്സപ്പിലൂടെയായിട്ട് അവർക്കൊരു സാമ്പത്തികമായിട്ടുള്ള പ്രയാസം വന്ന സമയത്ത് അവളോട് വേറെ ഒരു കൂട്ടുകാരി, അവളെ കൂട്ടത്തിൽ പഠിച്ച നമ്മളെ ഒപ്പമായിട്ട് പഠിക്കുന്ന സ്നേഹിതകളുണ്ടാവുമല്ലോ, അപ്പോൾ അവൾ പ്രയാസം പറഞ്ഞ സമയത്ത് എൻ്റെ ഈ ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഏത് ഇഷ്ക് മദീന എന്ന ഈ ചാനലിനെ കുറിച്ച് അവളോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ഒരു ദിക്റും പറഞ്ഞു കൊടുത്തു. ഇഷ്ക് മദീന എന്ന ചാനലിൽ പറഞ്ഞ ദിക്റാണ്. ഞാൻ ഈ ദിക്റ് ദിവസമായിട്ട് ചൊല്ലാറുണ്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കുറഞ്ഞു വരുന്നുണ്ട് എന്ന്. ദിവസവും കയ്യിൽ പണമില്ലാണ്ടാവാറില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങളൊക്കെ വന്നിട്ട് ഞാൻ ഒരുപാട് തവണ ഈ ദിക്റ് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എൻ്റെ കയ്യിൽ പൈസ അള്ളാഹു തന്നിട്ടുണ്ട്. അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്, നീ ചൊല്ലിക്കോ എന്ന് ഈ ഒരു എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഇവളെ കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുത്തു.
അൽഹംദുലില്ലാ ദിക്ർ ഏതാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. വല്ലാത്ത അത്ഭുതമേറിയിട്ടുള്ള ഒരു ഇസ്മ, ഒരു ദിക്ർ തന്നെയാണ്. അള്ളാഹുവിൻ്റെ 4 നാമങ്ങളാണത്. ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അപ്പോൾ ഇത് 313 തവണയാണ് രണ്ടാഴ്ച, വെറും രണ്ടാഴ്ചയാണ് ഈ ദിക്ർ ഇവൾ നിയ്യത്താക്കി ചൊല്ലിയത്. ഈ കൂട്ടുകാരി പറഞ്ഞു കൊടുത്ത് അത്രക്കും വിശ്വാസത്തോടു കൂടി ഫലം കിട്ടുമെന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ചുകൊണ്ട് നിയ്യത്താക്കി ചൊല്ലി ഇവൾക്ക് 40 ലക്ഷം രൂപ കിട്ടി. കൊടുക്കാനുള്ള പൈസയായിരുന്നു. ആ പൈസ ഒരുപാട് കാലമായിട്ട് ചോദിച്ച് നടക്കുകയായിരുന്നു. എത്ര തന്നെ ഒരുപാട് ഉസ്താദുമാരുടെ അടുത്തൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. അപ്പം ആ പൈസ കിട്ടും കിട്ടുമെന്നാണ് പറയാറുള്ളത്. പൈസ, ആ പണം കിട്ടും, കിട്ടാതിരിക്കില്ല എന്നൊക്കെയായിരുന്നു അവർ പറയാറുള്ളത്. അപ്പോൾ ഈ ഒരുപാട് പിന്നെ അവർ പറയുന്നത് കേട്ട് അവിടെ പോയി ചോദിക്കുന്ന സമയത്ത് ഇവർ പറയും, ആ തരാം 2-3 ദിവസത്തിനുള്ളിൽ അല്ലെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ, അങ്ങനെയായിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാറായിരുന്നു. ഇവൾ എന്നോട് ഈ ദിക്റ് പറഞ്ഞ്, ഈ എന്നോട് ഈ ഒരു അനുഭവം പറഞ്ഞത് ഇവളുടെ ഈ കൂട്ടുകാരി എൻ്റെ ഫോൺ നമ്പർ മറ്റേ ഫ്രണ്ടിനോട് വാങ്ങിയിട്ട് വാട്സപ്പിലൂടെ ആയിട്ട് ഇവൾ തന്നെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. രണ്ടാഴ്ച സമയത്ത് ഇവൾ ചൊല്ലിയ സമയം തഹജ്ജുദിൻ്റെ സമയമാണ്, തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയം. ഇതൊക്കെ ഈ കൂട്ടുകാർ ഇവളോട് പറഞ്ഞു കൊടുത്തതാണ്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതായിരുന്നു, തഹജ്ജുദിന് എണീക്കുന്നവർ ആ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ഈ ദിക്റും അതുപോലെ യാ അർഹമ റാഹിമീൻ എന്ന ദിക്റും ഒരുമിച്ച് ചൊല്ലാൻ. ഓർമ്മയില്ലേ നിങ്ങൾക്ക്? യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്, അതുപോലെ യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണയും ചൊല്ലാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലാണ് ഇവള് ഇത് നിത്യമായിട്ട് രണ്ടാഴ്ച തുടരെയായിട്ട് നിയ്യത്താക്കി ചൊല്ലി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അൽഹംദുലില്ലാ, ആ രണ്ടാഴ്ച ആയപ്പോഴേക്കും 40 ലക്ഷം രൂപ റെഡിയാക്കി ഇവളെ വീട്ടിൽ തന്നെ കൊണ്ടുകൊടുത്തു. പിന്നെ അവിടേക്ക് പോവേണ്ടി വന്നില്ല. മനസ്സിൽ അത്രക്കും വിശ്വാസം വെച്ചാണ് ഇത്താ ഞാൻ ചൊല്ലിയിട്ടുള്ളത്. അവൾ എന്നോട് പറഞ്ഞു, ഭർത്താവിന് 5000 രൂപൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ആ ഭർത്താവിൻ്റെ ഭാര്യ ഇവൾ എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന ഇവൾ നിയ്യത്താക്കി ഈ ദിക്ർ 3 ദിവസം തുടരെയായിട്ട് 313 നിയ്യത്താക്കി ചൊല്ലി 5000 രൂപ വിചാരിക്കാത്ത വഴി കൂടെ കയ്യിൽ കിട്ടി എന്നൊക്കെ ഇവളുടെ അനുഭവം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത്രക്കും പ്രതീക്ഷ മനസ്സിൽ വെച്ച് എൻ്റെ കാര്യവും നടത്തി കിട്ടും, ആ പൈസ കിട്ടും എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ച് ഞാനും ഇത്ത ആത്മാർത്ഥമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ ചൊല്ലി അത്ഭുതമായി പോയിട്ടുണ്ട്.
അവൾ അന്ന് പറഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളെ വീഡിയോ ഞാൻ കാണാറുണ്ട്. അതുപോലെ ഈ അടുത്തായിട്ട് നിങ്ങൾ ലൈവിൽ വന്ന സമയത്തൊക്കെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ഇവൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഒരുപാട് പേർക്കാണ് ഈ ദിക്റ് ചൊല്ലി ഫലം കിട്ടി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇനിയും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവർ മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്കും ഫലം അള്ളാഹു കാണിച്ചു തരും, അതുറപ്പാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് ഒരുപാട് പേര് ചിലപ്പോൾ മനസ്സ് വിചാരിക്കുന്നുണ്ടാവും, ഞാൻ ഒരുപാട് കാലമായിട്ടുണ്ടല്ലോ റബ്ബേ ഈ ഒരു ദിക്റ് ചൊല്ലുന്നു എന്ന്. നമ്മളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. അള്ളാഹു നമ്മുടെ മനസ്സ് കാണും. ഞാൻ പറഞ്ഞിട്ടില്ലേ രാവിലത്തെ വീഡിയോയിലും, നമ്മൾ ചെയ്യുന്നതൊക്കെ അള്ള കാണുന്നുണ്ട്, എല്ലാം അള്ള അറിയുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നമ്മൾ ഏത് ഇബാദത്തായാലും. ഇനിയിപ്പം നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ വേറെന്തൊക്കെയോ ചിന്തയാണ് മനസ്സിൽ വരിക, അല്ലേ? അത് ശരിയല്ലേ? അപ്പം നമ്മുടെ മനസ്സ് നമുക്ക് പിടിച്ച് നിർത്താൻ കഴിയണം. നല്ല മനസ്സാക്കിയിട്ട്, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്, നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഈ ദിക്ർ അള്ളാന്റെ നാമമാണ്, 4 നാമമാണ്. ഈ നാമം നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിക്കോളി. അപ്പം ഞാൻ ഈ ദിക്ർ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, നമുക്ക് ഒരുമിച്ച് ഒരു 11 തവണ ചൊല്ലിയാലോ? ചിലപ്പോൾ ഇത് ഫസ്റ്റായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അവർക്ക് എഴുതിയെടുക്കുകയും ചെയ്യാം കേട്ടോ. കേട്ട് നിസ്സാരമാക്കി തള്ളണ്ട കേട്ടോ. ഒരുപാട് നിരവധി എണ്ണി പറയാൻ അക്ക വിധത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഈ അടുത്തായിട്ട് വേറെയും ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. അതൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിനുള്ള ഫലം കിട്ടിയത്. തഹജ്ജുദിന്റെ ശേഷമായിട്ടൊക്കെ നമ്മൾ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലിയാൽ തന്നെ, ദുആ ചെയ്താൽ തന്നെ ആ ദുആ അള്ള തട്ടിക്കളയില്ല എന്നാണ്. ആ ഒരു സമയം ആ ഒരു രീതിയിലുള്ള സമയമാണ്. നമ്മൾ ഉറക്കിന്റെ ആ നല്ല ഉറക്കിന് അന്ന് അങ്ങോട്ട് എണീറ്റ് വുളു എടുത്ത് അള്ളാഹിന് മുന്നിൽ കിബിലക്ക് മുന്നിട്ട് നിസ്കരിക്കുകയാണ്, അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാണ്. ആ സുജൂദ് കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും സങ്കടങ്ങളും നമ്മൾ പറയുന്നത്. അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പല്ലേ? അപ്പോൾ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു.
ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലി നോക്കി. ചൊല്ലാത്തവരാണ് എങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനും അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളുമെല്ലാം തീർന്നു കിട്ടാൻ വേണ്ടി നല്ല വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കി ചൊല്ലിക്കോളി. വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസമൊക്കെ ഞാൻ പറഞ്ഞില്ല, ളുഹറിൻ്റെ ആ ജുമാൻ്റെ മുന്നേയൊക്കെ ആയിട്ട് നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും. അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും. ഇനിയിപ്പോൾ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി വെച്ചോളി. ഓരോ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ 313 തവണ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ചൊല്ലുമെന്നങ്ങോട്ട് നിയ്യത്താക്കിക്കൂടി. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇന്ന് ലൈവ് മറന്നു പോകണ്ട കേട്ടോ. 7:30 മണിയാവുന്ന സമയത്ത് ലൈവിൽ എല്ലാവരും വരാൻ നോക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.